ട്രിപ്പിൾ ഓം ശാന്തി. ബ്രഹ്മകുമാരീസിന്റെ ജ്ഞാനം തലയിൽ ഏറ്റി അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. യോഗം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തിനാ യോഗം ചെയ്യുന്നത്? ധാരണ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തിനാ ധാരണ ചെയ്യുന്നത്? സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ത് സേവനം? രാജ്യം ഭരിക്കുക, ഇതാണ് സേവനം. അപ്പൊ രാജ്യം കിട്ടണ്ടേ? രാജ്യം കിട്ടിയില്ലേ? ഓൾറെഡി നമുക്കൊരു ശരീരമില്ലേ? കേൾക്കാനും കണ്ണ് കാണാനും കണ്ണുകൊണ്ട് കാണാനും കാതുകൊണ്ട് കേൾക്കാനും മൂക്കുകൊണ്ട് ശ്വസിക്കാനും മണക്കാനും വായ കൊണ്ട് സംസാരിക്കാനും ത്വക്ക് കൊണ്ട് അനുഭവിക്കാനും അഞ്ച് ഭൂതങ്ങൾ, പഞ്ചതത്വങ്ങൾ, അഞ്ച് ഭൂതങ്ങളാൽ നിർമ്മിതമായ പഞ്ചതത്വങ്ങളാൽ ശരീരം. ഇതിനെ ഭരിക്കാനാണ് ബാബ പറഞ്ഞത്. എങ്ങനെ ഭരിക്കണം? ജ്ഞാനം ഉണ്ടെങ്കിൽ യോഗം ചെയ്യുക, യോഗം ചെയ്ത് ധാരണ ചെയ്യുക, ധാരണ ചെയ്തിട്ട് സേവനം ചെയ്യുക. ഭരിക്കുക, ആരും ഭരിക്കണ്ട, അവനവനെ ഭരിച്ചാൽ മതി. എൻ്റെ ചിന്തകളുടെ മേലെ ഞാൻ ഭരിക്കുക. ആരെയാണ് ശരിക്കും ഭരിക്കേണ്ടത്? ശരീരം എപ്പോ വേണമെങ്കിലും ഇല്ലാതെയാവും, നമ്മുടെ സമ്പത്ത് എപ്പോ വേണമെങ്കിലും ഗവൺമെന്റ് കണ്ടുകെട്ടും, അതല്ലെങ്കിൽ കള്ളന്മാർ കൊണ്ടുപോകും, അതല്ലെങ്കിൽ അനുഭവിക്കാൻ യോഗമില്ലാതായിത്തീരും. ഇതൊക്കെ സാധ്യതയുണ്ട്. കർമ്മം ചെയ്തു വെച്ചതുപോലെ ഇരിക്കും. പക്ഷെ മനസ്സ്, ബുദ്ധി, സംസ്കാരം, ആത്മാവ് എത്ര കാലം എവിടെ എവിടെ ഉണ്ടോ അതിന്റെ കൂടെയുള്ള മൂന്ന് കൂട്ടുകാരാണ് മനസ്സ്, ബുദ്ധി, സംസ്കാരം. ത്രിമൂർത്തികളുടെ ഒരു രൂപം തന്നെയാണ് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു, ബുദ്ധി കൊണ്ട് പ്രവർത്തിക്കുന്നു, സംസ്കാരമായിട്ട് അതങ്ങനെ സംസ്കാരമുള്ള ബ്രഹ്മാവിലൂടെ സൃഷ്ടി, വിഷ്ണുവിലൂടെ സ്ഥിതി, ശങ്കരനിലൂടെ സംസ്കാ വിനാശം. ഇതാണ് ബാബ ചെയ്യിക്കുന്നത്. പക്ഷെ ഇത് ബുദ്ധി, മനസ്സുകൊണ്ട് ചിന്ത, ആത്മാവ് ചെയ്യുന്ന, ആത്മാവ് ബുദ്ധി കൊണ്ട് ചിത്രം രചിക്കുക ചെയ്യുന്നതാണ്. അത് പിന്നെ എങ്ങനെ സംസ്കാരമായി മാറിക്കോളും. അതിന് ഡീപ്പ് വെർഷൻസ് ഉണ്ട്, ഉള്ളിലേക്ക് പോകണം. പിന്നെ ആത്മാവിന്റെ ഏഴ് ഗുണങ്ങൾ, അത് കഴിഞ്ഞാൽ നാല് യുഗങ്ങൾ കടന്നു വന്നതാണ്. അയ്യായിരം വർഷത്തെ റിപ്പീറ്റേഷൻ ഡ്രാമ, എത്രയോ കൽപ്പങ്ങൾ ഞാൻ ഇവിടെ ഇരുന്ന് ചെയ്തിട്ടുണ്ട്. ഇത് കേൾക്കേണ്ടവർ മാത്രം. അത് ചിലപ്പോൾ പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് സമയം കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ കുറേ സമയം കൊണ്ടായിരിക്കാം, ചിലർ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം. ചില വ്യൂസൊക്കെ എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് ദിവസം കഴിയുമ്പോഴൊക്കെ കാണാൻ ചിലത് കൂടുന്നു. ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ലെറ്ററും കാര്യങ്ങളും, അതായത് ഫോർട്ടി വൺ എ ഒപ്പിട്ട് കൊടുത്തപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇത്തിരി സത്യം തെളിയാൻ വേണ്ടിയിട്ട് മുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് എനിക്ക് എതിർകക്ഷി വൈഫ് ഭർത്താവിനെ പൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തു വെച്ച, അതായത് ഏതൊരു ഭാര്യയ്ക്കും ഈ ഭരണഘടന കൊടുക്കുന്ന ഒരു നിയമവ്യവസ്ഥയാണത്. പക്ഷെ അതിലൊരുപാട് ചേഞ്ച് വരുത്തി. ഫോർ നയൻറ്റി എയ്റ്റ് എ എന്ന ഒരു കരി നിയമം തന്നെ ഇന്ന് അത് തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ ഒരുപാട് ചേഞ്ച് വരുത്തി. ഭരണഘടനയിൽ ഓരോരോ തവണയും ബില്ല് പാസ്സാക്കി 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 ഒരുപാട് ചേഞ്ച് വരുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഭരണഘടന നിയമങ്ങൾ, അനുച്ഛേദങ്ങൾ, അതിന് വരുത്തിയിട്ടുള്ള വകഭേദങ്ങൾ. ഇപ്പോൾ ജൂലൈ മുതൽ, കഴിഞ്ഞ ജൂലൈ മുതൽ നമുക്ക് നിയമം തന്നെ മാറി. അപ്പൊ ഈ കഴിഞ്ഞ ജൂലൈ മുതലുണ്ടായ എന്ത് കംപ്ലൈന്റും അത് പുതിയ നിയമത്തിലെടുത്തോളണം. അതിൻ്റെ മുന്നുള്ള കംപ്ലൈന്റുകളൊക്കെ പഴയ നിയമത്തിൽ. കർമ്മത്തിന് അങ്ങനൊന്നുമില്ല. കർമ്മ നിയമം എന്ന് പറഞ്ഞാൽ എത്രത്തോളം പവർഫുൾ ആവുന്നോ ആര് മുപ്പത്തിമുക്കോടി ദേവതകൾ, അതിനനുസരിച്ച് പുതിയ ലോകം സൃഷ്ടിക്കും. പുതിയ ലോകം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ബാബ നമ്മളെ നിമിത്താക്കി. ഞാനും ഒരുപാട് പേരും മുപ്പത്തിമൂന്ന് കോടി ആത്മബിന്ദു രൂപങ്ങളും തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ജ്ഞാനം തന്നെ വേണം. ജ്ഞാനം ഉണ്ടെങ്കിലേ യോഗം ചെയ്യാൻ പറ്റുള്ളൂ. ഓർമ്മ, ഓർമ്മയിലൂടെ മാത്രമേ ധാരണ ചെയ്യാൻ പറ്റൂ. നന്നായി ധാരണ ചെയ്യാൻ പറ്റൂ. അപ്പൊ നന്നായി സേവനം ചെയ്യാം. അപ്പൊ അതിനെന്ത് വേണം, ഏത് വേണം? ബാബ സ്ഥിരം മുരളിയിലും റിപ്പീറ്റേഷനായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കാര്യം ആത്മജ്ഞാനം.
ഭ്രുകുടി മധ്യത്തിൽ ഇങ്ങനെ പ്രകാശിച്ചിരിക്കുന്നു. ഇത് നമ്മൾ കർമ്മത്തിൽ പ്രാക്ടിക്കലിലേക്ക് കൊണ്ടുവരണം. പ്രാക്ടിക്കലിലേക്ക് കൊണ്ടുവരാൻ നല്ല പ്രയത്നം, സാഹചര്യങ്ങൾ. ഓരോ ഭട്ടിക്കോ അല്ലെങ്കിൽ മധുബനിലോ പോയി കഴിഞ്ഞാൽ വളരെ സഹജമായിരിക്കും. കാരണം എന്താ, അവിടെ അത്രയും നല്ല രീതിയിലുള്ള ഭൂമി തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷെ അത് ആദ്യം പോയിരുന്ന സമയത്ത് ഇപ്പൊ പോയിരുന്ന സമയത്തും വ്യത്യസ്തമാണ്. ഞാൻ മധുബനിൽ ഈ ജന്മത്തിൽ പോയിട്ടില്ല. പക്ഷെ ഒരുപാട് തവണ ബ്രഹ്മകുമാരീസിന്റെ ക്ലാസ് കേൾക്കാൻ പോയിട്ടുണ്ട്, അവ്യക്ത മുരളി കേൾക്കാൻ പോയിട്ടുണ്ട്, എന്തിനും പോയിട്ടുണ്ട്. ആ സമയം ഫസ്റ്റ് ടൈമിൽ ഉണ്ടായിരുന്ന പ്രയത്നരഹിതവും ഇപ്പൊ പോയിരുന്ന സമയത്തുള്ള പ്രയത്നവും എന്താ കാരണം? പുതിയ പുതിയ സോളുകൾ വരും. ഇപ്പോ ബ്രഹ്മകുമാരീസിന്റെ കുറച്ച് സെന്റേഴ്സ് മാത്രം മാത്രമായിട്ടാണ് ഞാൻ കൂടുതലും സഹയോഗം കൊടുക്കുന്നത്. എന്നാൽ അത് സഹയോഗം തന്നെയാണ്. അത് ഡ്രാമ അനുസരണം അത് വേണം, അങ്ങനെ തന്നെയാണ് വേണ്ടത്. അതിൽ ഒരു തെറ്റുമില്ല. അങ്ങനെയാണ് ഡ്രാമ. ഡ്രാമയിൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ എനിക്കും കഴിയില്ല, പരമാത്മാവിനും കഴിയില്ല, ബ്രഹ്മാവിനും കഴിയില്ല, മമ്മയ്ക്കും കഴിയില്ല, ഈ മുപ്പത്തി മുക്കോടിയിലുള്ള ആർക്കും കഴിയില്ല ഡ്രാമയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ. പക്ഷെ സങ്കല്പം പവർഫുള്ളായാൽ ഡ്രാമയെ ചേഞ്ച് ചെയ്യാൻ കഴിയും. അതാണ് സത്യയുഗത്തിലേക്കുള്ള പരിവർത്തനം, ചേഞ്ചിങ്, സത്യമായ ചേഞ്ചിങ്. ഞാൻ ആ പഴയ പ്രഭു എന്റെ ലോകത്ത് അതേ രാജാവ്, അതേ രാജകുമാരി, അതേ രാജ്ഞി വീണ്ടും അതാത് സമയത്താവണമെങ്കിൽ മറ്റൊന്നും ചിന്തിക്കാനില്ല. എവിടുന്നൊക്കെ ജ്ഞാനത്തിന്റെ മണിമുത്തുകൾ കിട്ടുമോ അതൊക്കെ പെറുക്കിയെടുക്കുക, അതിനെ ഇത് ഡിഫൈൻ ചെയ്യുക, വളരെ നല്ല രീതിയിൽ അതിനെ മൈനിങ് ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ ആത്മാവായി ആണ്. വളരെ സിമ്പിളാണ്. ഡ്രാമയാണ്, ഫൈവ് തൗസൻഡ് ഇയേഴ്സിന്റെ ഡ്രാമയാണ്. ആ ആയിക്കോട്ടെ, വളരെ സിമ്പിൾ. പരമാത്മാവ് മുകളിലാണ്. ആ ആയിക്കോട്ടെ, വളരെ സിമ്പിൾ. ബ്രഹ്മാവ് സമ്പൂർണ്ണമായി സൂക്ഷ്മവതനത്തിലാണ്.
അത് വളരെ നന്നായി. ഇങ്ങനെ ചിന്തിക്കേണ്ടത് ആ രീതിയിൽ ചിന്തിക്കുക. അതല്ല എങ്ങനെ, എന്തുകൊണ്ട് ബ്രഹ്മാവിന്റെ പകലെന്ന് പറഞ്ഞെന്ത്, ബ്രഹ്മാവിന്റെ രാത്രി എന്ന് പറഞ്ഞെന്ത്, ഈ അയ്യായിരം വർഷത്തെ ഡ്രാമ ശരിക്ക് എത്ര സമയം ബാബ സംഗമയുഗം നിശ്ചയിച്ചിട്ടുണ്ടാവും? ഇത്രയും കാലമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് തുടങ്ങിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയായിട്ട് വിനാശത്തിന്റെ ഏതേത് ഭാഗം നടന്നു കഴിഞ്ഞു, എത്ര എത്ര ഭാഗത്ത് വിനാശം സംഭവിച്ചു, എത്ര എത്ര ഭാഗത്ത് സ്ഥാപന നടന്നു, ഇനി സ്ഥാപനത്തിൽ അതിതീവ്രമാക്കുന്നതിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണം? ഓരോരുത്തരും ചോദിക്കുക, എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം ഇതാണ്, ഇനി ഞാൻ എന്ത് ചെയ്യണം? ഒരുപക്ഷെ എൻ്റെ കയ്യിൽ അനേക സമ്പത്തുണ്ടായിരിക്കാം, സ്ഥൂല സമ്പത്ത്. ഈ സമ്പത്ത് സൂക്ഷ്മ സമ്പത്തും ഉണ്ടായിരിക്കാം. ചിലരുടെ അടുത്ത് സ്ഥൂല സമ്പത്ത് വളരെ കുറവായിരിക്കും, പക്ഷെ സൂക്ഷ്മത്തിൽ ഒരുപാട് സമ്പത്തുണ്ടായിരിക്കും. സ്നേഹം നിറയെ ഉണ്ടായിരിക്കാം, ജ്ഞാനം നിറയെ ഉണ്ടായിരിക്കാം, ശാന്തി നിറയെ ഉണ്ടായിരിക്കാം, ശക്തി, അങ്ങനെയുള്ള എല്ലാ ഗുണങ്ങളുടെയും സമ്പൽ സമൃദ്ധമായ ആത്മാവായിരിക്കും. പക്ഷെ സ്ഥൂലത്തിലൊന്നും കാണില്ല. അതുകൊണ്ട് ഒന്ന് പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായത്തോടെ ഒരു രൂപ കിട്ടിയിട്ട് വേണ്ടി വരും. അതെല്ലാം സൂക്ഷ്മത്തിലും സമ്പത്ത്, സ്ഥൂലത്തിലും സമ്പത്ത്, ബാലൻസ് ആയിട്ടുള്ള സമ്പത്തുള്ളവരുണ്ടായിരിക്കും. പുറത്ത് എത്ര വേണമെങ്കിലും ഇറങ്ങാം, എങ്ങനെ വേണമെങ്കിലും ഇറങ്ങാം, കാറിലല്ല വിമാനത്തിൽ പോകാൻ വരെ കഴിവുള്ളവരുണ്ടായിരിക്കാം. അതുപോലെ തന്നെ എവിടെ പോയാലും എന്ത് എങ്ങനെ പോയാലും ബാബയെ ഓർമ്മ മറക്കാത്ത രീതിയിൽ അത്രയും അതിപ്രിയമായ രീതിയിൽ ചെയ്യുന്നവരുണ്ടായിരിക്കാം. ഒറ്റയ്ക്ക് പോയാലും ശരി, എത്ര പേരുമായിട്ട് പോയാലും ശരി, ഫുൾ എനർജി ഉള്ളവരായിരിക്കാം. പല രീതിയിലുണ്ട്. ഇനിയിപ്പോ ഇതൊന്നും ഇല്ലാത്തവരുണ്ടാവും. അപ്പോൾ എൻ്റെ സമ്പത്തുണ്ട്, ഞാൻ ഈ ഭാരതത്തിൽ ഈശ്വരീയ ഗവൺമെന്റ് വരുന്നതിന് വേണ്ടി, ഈശ്വരീയ ഗവൺമെന്റിന്റെ സ്ഥാപനയ്ക്ക് വേണ്ടി എനിക്ക് ഈ സമയം എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും ചിന്തിച്ചുകൊണ്ടിരിക്കും. അത് അണ്ണാറ കണ്ണനും തന്നാലായി. എന്താണോ ചെയ്യാനുള്ളത് അത് ചെയ്യാം. ചെയ്യാനുള്ള മനസ്സാദ്യം വയ്ക്കുക. കണ്ടോ, മനസ്സ്, പിന്നെ ബുദ്ധി, പിന്നെ ബുദ്ധിയെ ക്ലിയർ ആക്കുക. ആ ചെയ്യണം, ചെയ്ത് തന്നെ ആവണം എന്നുറപ്പുണ്ടെങ്കിൽ ബുദ്ധി ക്ലിയർ ആക്കുക. അത് കഴിഞ്ഞാൽ മനസ്സും ബുദ്ധിയും കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഫൈവ് സ്റ്റാർ ആയിക്കോളും. എൻ്റെ നിജ സ്ഥിതി അതായിക്കോളും. മായ യോഗിയെ തൊടൂല, പക്കാ യോഗിയെ മായ തൊടൂല.
തീരെ തൊടൂല. മായക്ക് കയറാനുള്ള അവസരം യോഗി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ മാത്രമേ യോഗി യോഗിയെ മായ തൊടുള്ളൂ. ആ അവസരം യോഗി നിർത്തണം. എന്തുകൊണ്ടാണ് മായ എന്നിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ യോഗം ചെയ്യുന്നതിന് തടസ്സം വരുത്തുന്നത്? അവരവരുടെ ഉള്ളിലുണ്ടാവും, അവരവരുടെ ഉള്ളിലുണ്ടാവും അവരവരുടെ കർമ്മത്തിന്റെ ഗതി, മുഖ്യഗതി. അവയുമായിട്ട് ചർച്ച ചെയ്യുക. ചർച്ച ചെയ്യാൻ മടിയാണെങ്കിൽ ചർച്ച ചെയ്യണ്ട, സ്വയം ഉത്തരം കണ്ടെത്തുക. സത്യത തന്നെയാണ് പവിത്രത. സത്യമായ കാര്യങ്ങൾ തുറന്നു പറയുന്നതിലൂടെ, ശുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ പതുക്കെ പതുക്കെ പവിത്രമായിക്കൊണ്ടേയിരിക്കും. ഒറ്റയടിക്ക് ബ്രഹ്മകുമാരി ജ്ഞാനം കിട്ടി, അഡ്വാൻസ് ജ്ഞാനം കിട്ടി, രണ്ടു മണിക്ക് എനിക്ക് യോഗം ചെയ്തു, ധാരണ ചെയ്തു, സേവനം ചെയ്തു, ഒറ്റയടിക്ക് ഒരു ആത്മാവും സമ്പൂർണമാവില്ല. വർഷങ്ങളുടെ പ്രയത്നം ആവശ്യമാണ്. എന്നാ വളരെ സെക്കൻഡ്, ഒരു സെക്കൻഡിന്റെ കാര്യമുള്ളൂ. ബാബ എപ്പോഴും പറയും ഇതൊരു സെക്കൻഡിന്റെ കാര്യമുള്ളൂ. അപ്പൊ തന്നെ ബാബ പറയും ഇത് അമ്മായിപ്പന്റെ വീട്ടിൽ പോകണ അത്ര എളുപ്പമുള്ള കാര്യമല്ല. രണ്ടും പറയുന്ന ഒരേ ഒരു ബാബയാണ്. ബാബ സദാസമയം ബ്രഹ്മാബാബയുടെ ശരീരം ഉപയോഗിച്ചുകൊണ്ട് ഓരോന്ന് പറയണമൊന്നുമില്ല. ബ്രഹ്മാബാബയുടെ ശരീരത്തിൽ പ്രവേശിച്ചുകൊണ്ട് ബാബ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ബ്രഹ്മാവിന് ബ്രഹ്മാവിന്റെ ശരീരം ഉപയോഗിക്കേണ്ട കാലം തന്നെയാണ്. അതിനെ വാടകയ്ക്ക് എടുത്തിരിക്കുക. അവിടേക്ക് പരമാത്മാവ് പ്രവേശിച്ച് അതിബുദ്ധിമാനായ പരമാത്മാവ് അതിബുദ്ധിമാനായ പരമാത്മാവ് പ്രവേശിച്ച് പറയേണ്ട ചില കാര്യങ്ങൾ ബ്രഹ്മാവിന്റെ ശരീരത്തിൽ അധികരിക്കാൻ പറ്റില്ല. ബ്രഹ്മാവിന്റെ കോൺസെൻട്രേഷൻ നോക്കണം. രാവിലെ ഏഴ് മണിക്ക് ജ്ഞാനത്തിന് വരുന്നു, പഴയ കാലത്താട്ടോ വരുന്നു, ബാബ ഇങ്ങനെ കാര്യങ്ങൾ വരുന്നു. പെട്ടെന്ന് ബാബയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ പോലെ അപ്പോഴും കാര്യങ്ങൾ ആര് സംസാരിക്കും? ബ്രഹ്മാവ് സംസാരിക്കും. നല്ല പവർഫുൾ വൈബ്രേഷൻ ഉണ്ടാവും. മുരളി നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അറിയാം ബ്രഹ്മാവ് പറഞ്ഞത് എന്താണ്, ശിവബാബ പറഞ്ഞത് എന്താണ്. ഇത് രണ്ടും മുരളിയിലുണ്ട്. ബ്രഹ്മാവ് പറഞ്ഞതുണ്ട്, ശിവബാബ പറഞ്ഞതുണ്ട്. കാരണം ശിവബാബയെ കാണാൻ പറ്റില്ല, ബ്രഹ്മാവിനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അന്നത്തെ കാലത്ത് അത് നമ്മുടെ മുരളി എഴുതിയെടുക്കുന്നവർക്ക് പോലും കൃത്യമായിട്ട് ഗ്രാസ്പ് ചെയ്യാൻ പറ്റാക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഗ്രാസ്പ് ചെയ്തിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ സത്യയുഗം വരെ വളരെ സിമ്പിളാണ്.
കുറേ ടെക്നിക്കുകളുണ്ട്, കുറേ ടെക്നിക്കുകളുണ്ട്. ആ ടെക്നിക്കുകൾ മുഴുവൻ പഠിച്ച് ഒരു ജന്മം, രണ്ട് ജന്മം, മൂന്ന് ജന്മം, അങ്ങനെ ചിലർക്ക് മൂന്ന് ജന്മം വരെ എടുക്കേണ്ടി വരുമെന്ന് ബാബ പറയുന്നുണ്ട്. ഈ സമയത്ത് സത്യയുഗത്തിന്റെ സംഗമയുഗത്തിൽ ചിലർക്ക് അങ്ങനെ ജന്മങ്ങൾ എടുക്കേണ്ടി വരും. കണ്ടിട്ടില്ലേ അന്നത്തെ കാലത്ത് ബാബാ പറഞ്ഞിട്ട് ഇറങ്ങി ഓടി വന്നിട്ടുള്ള കുറേ കുമാരിമാര്, ശരീരം വിട്ടവര്, അതേപോലെ അവരെ തീരെ പറഞ്ഞയക്കാത്തവര്. അപ്പൊ എന്താ ബാബ പറയുന്നത്? ഗൃഹപ്പഴ, ഗൃഹപ്പഴ, കർമ്മക്കണക്ക്, കർമ്മക്കണക്ക്. കോടീശ്വരിയായിട്ടുള്ള കുറേ കുമാരിമാര് അവരെ പുറത്തിറക്കാൻ സമ്മതിച്ചില്ല. ഇന്നോ ഇന്നെല്ലാരും ഫ്രീയാണ്. വീട്ടിൽ നിന്ന് ഒരാൾ പുറത്തിറക്കാൻ ഇരിക്കാനുള്ള ഒരു നിയമവും ഇല്ല. ഹേബിയസ് കോർപ്പസ് ഉണ്ട്, പിന്നെ അതെല്ലാം സ്വ-, സ്വതന്ത്രമായിട്ട് അവനവന് സഞ്ചരിക്കാനുള്ള പ്രത്യേക പ്രത്യേക റൂൾസുകൾ വേറെ തന്നെ ഉണ്ട്. ഇപ്പൊ ഒരാൾ പിടിച്ചിട്ടിരിക്കണമെങ്കിൽ പോലും വേറൊരു വ്യക്തിക്ക് ഹേബിയസ് കോർപ്പസ് വഴി ആ വ്യക്തിയെ പുറത്ത് ചാടിക്കാം. ഇനി അതല്ല അവനവന്റെ സ്വാതന്ത്ര്യത്തിൽ വേറൊരാൾ കടത്തി കൈ കടത്തി അവനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അത് മറ്റു രീതിയിൽ അവനെ തടങ്കലിൽ വെക്കുക, വീട്ടു തടങ്കലിലോ അങ്ങനെ എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ അതിനൊപ്പോസ് ചെയ്ത് ചാടാനുള്ള, തൻ്റെ ഇഷ്ടത്തിന് ഏത് രീതിയിൽ വേണമെങ്കിലും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയിൽ ഇപ്പോൾ നിഷ്കർഷിച്ചിട്ടുണ്ട്. അതിന് വേണ്ട എല്ലാ സപ്പോർട്ടും. അവൻ പുറത്തിറങ്ങാനുള്ള, അത് ഏത് കുമാരിയായാലും കുമാരനായാലും പ്രായപൂർത്തി ആയാലും ശരി, പ്രായപൂർത്തി ആയിട്ടില്ലെങ്കിലും ശരി, ഇത്രയും ലോകത്തെ ഫ്രീ ആക്കിക്കൊണ്ടിരിക്കുക. നിയമങ്ങൾ മുഴുവൻ ഓരോരുത്തരും ബന്ധനത്തിലാക്കുന്ന നിയമങ്ങളായിരുന്നു. അത് ഇനി സ്വതന്ത്രമാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഈശ്വരീയ ഗവൺമെന്റ് വരാണ് എന്ന് വെച്ചിട്ട് ഈശ്വരീയ ഗവൺമെന്റ് അല്ലാത്തടത്ത് മുഴുവൻ സ്വതന്ത്രമാവെന്ന് ചിന്തിക്കണ്ട കേട്ടോ. അവിടെ ഇനി പുതിയ നിയമം വരും, രാഷ്ട്രപതി ഭരണം വരും, മൊത്തത്തിൽ വരും, പ്രയാസങ്ങൾ വരും. പക്ഷെ ഈ ജ്ഞാനവുമായിട്ട് മുന്നോട്ട് പോകുന്ന യോഗികൾ അവരൊത്തുകൂടും. അതിൻ്റെ കൂടെ തന്നെ സത്യയുഗത്തിലേക്ക് വേണ്ട ദേവതകൾ അവരും വരും. ദേവതകൾക്ക് വേണ്ട എന്തെല്ലാം കാര്യങ്ങൾ വേണം വരും. എത്ര സമയം കൊണ്ട് വരും? സംഗതി വേഗം വരും. വലിയ സമയത്തിന്റെ ആവശ്യമില്ല. അതിന് വേണ്ട ഫുൾ ടെക്നോളജികളും ഇന്ന് പുറം ലോകത്ത് തയ്യാറാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് നമ്മൾ പർച്ചേസ് ചെയ്യുക, വാങ്ങിക്കുക, ഉപയോഗിക്കുക. ആര് പർച്ചേസ് ചെയ്യണം? ആവശ്യക്കാർ. സേവനാണ്. പുഷ്പക വിമാനം, സർവാഭരണഭൂഷിതയായ ദേവതകൾ ആണ്. അത് വസ്ത്ര നിർമ്മാണം, ഗൃഹനിർമ്മാണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, അത്രയും കാര്യങ്ങൾ അവിടേക്ക് ആവശ്യമുണ്ട്. അന്നാ പൂന്തോട്ടം പൂന്തോട്ടം തന്നെയാണ് അത്യാവശ്യം. അനവധി നിരവധി പൂന്തോട്ടങ്ങൾ. എന്ത് പൂന്തോട്ടം? ആത്മീയ പൂന്തോട്ടം. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നുള്ളൊരു സംഗമമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഭാഷ മലയാളം, ഹിന്ദി, തമിഴ് ഇതെല്ലാം പോയി ആദി ദേവി ദേവത, ആദി നാഗരിക ഭാഷ, ആദി സനാതന നാഗരിക ഭാഷ, അങ്ങനെ എന്തോണ് അതിന് പേര്. പേര് എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല, പഠിച്ചിട്ടുണ്ട്, ചിലത് പെട്ടെന്ന്. അങ്ങനെ നിരവധി കാര്യങ്ങളുമായിട്ട് നമ്മുടെ പുതിയ സത്യയുഗം വരാൻ പോകുന്നു. അപ്പോൾ സത്യയുഗത്തിലേക്ക് വേണ്ട ഓരോ കാര്യങ്ങളും ഓരോരുത്തർ ഓരോരുത്തരായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ദൃഢത. ദൃഢതയോടെ സങ്കല്പം ചെയ്തുകൊണ്ടേയിരിക്കുക, കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക, നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുക. അതിനു വേണ്ട എല്ലാവിധ കാര്യങ്ങളും നമുക്ക് ഇന്ന് തയ്യാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരും ഓരോരുത്തരുടേതായ രീതിയിൽ അവരവരുടെ രീതിയിൽ ചെയ്യുക. ചെയ്ത് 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 നമ്മുടെ ഭഗവാന്റെ ലോകം, ആ രുദ്രഭഗവാന്റെ മഹാലീലകൾ ആറാടിയ ആ പുതിയ ലോകം വരാൻ ഞാനും നിമിത്തമാണ്, കേൾക്കുന്നവരും നിമിത്തമാണ്, കാണുന്നവരും നിമിത്തമാണ്. എത്രത്തോളം ഉള്ളിലേക്ക് എടുത്തിട്ടുണ്ടോ അത്രയും നല്ല രീതിയിലേക്ക് അതിനെ പുറത്തേക്കും ഷോ ചെയ്യുക. ഞാൻ എത്രത്തോളം ഉള്ളിലുണ്ടോ അത്രയും യോഗം ചെയ്യുക, അത്രയും ധാരണ ചെയ്യുക, അത്രയും സേവനം ചെയ്യുക. ട്രിപ്പിൾ ഓം ശാന്തി.